അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിൽ ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അൽ ഹുൽഖൂമു ഫീ ബദനിഹി വസിയാബിഹി സബ്അത്തു അർക്കാനിൻ അഫ്ളലു മിന സ്വദഖത്തി അൽ അഖീഖത്തു സിത്തുൻ. ഇങ്ങനെ ഈ ബ്രാക്കറ്റിൽ കൊടുത്തത് താഴെയുള്ള ഓരോ ചോദ്യത്തിൻ്റെയും ആൻസറുകളാണ്. അപ്പോൾ ഓരോന്നിനോടും അനുയോജ്യമായ ഉത്തരങ്ങൾ എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, വയംബഗി ലിൽ മരീദി അൻ യഹ്തരിസ മിനൻ നജാസാത്തി. രോഗിക്ക് നജസുകളിൽ നിന്ന് സൂക്ഷിക്കൽ നിർബന്ധമാണ്, അത്യാവശ്യമാണ്. ആൻസർ ഫീ ബദനിഹി വസിയാബിഹി. ശരീരത്തെയും വസ്ത്രത്തെയും, നിസ്കാരത്തെ ബുദ്ധിമുട്ടാക്കുന്ന ശരീരത്തെയും വസ്ത്രത്തെയും നജസ്സുകളിൽ നിന്ന് സൂക്ഷിക്കൽ രോഗിക്ക് അത്യാവശ്യമാണ് എന്നർത്ഥം. രണ്ട്, വലി സ്വലാത്തി അലൽ മയ്യത്തി, മയ്യത്തിന്റെ മേലുള്ള നിസ്കാരത്തിനൊക്കെ സബഅത്തു അർക്കാനിൻ, 7 റുക്കുനുകൾ. ആൻസർ സബഅത്തു അർക്കാനിൻ. മൂന്ന്, മാ യുദ്ബഹു ഇൻദ ഹൽഖ് ഷേരിൽ മൗലൂദി, കുട്ടിയുടെ മുടി കളയുന്ന അവസരത്തിൽ അറുക്കുന്ന ഒന്നാണ്. ആൻസർ അൽ അഖീഖത്തു, അഖീഖത്ത്. വ മഖ്റജുൻ നഫസി, ശ്വാസം പുറപ്പെടുന്ന സ്ഥലം അൽ ഹുൽഖൂമു, അത് ഹുൽഖൂമാണ്. അഞ്ച്, ലാ തജിബു തുദ്ഹിയത്തു ഇല്ലാ ബിന്നദിരി, നേർച്ച കൊണ്ടല്ലാതെ ഉദ്ഹിയത്ത് നിർബന്ധമാവുകയില്ല. വഹിയ ആൻസർ അഫ്ളലു മിന സ്വദഖത്തി, അത് സ്വദഖയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. 6, ഹഖുൽ മുസ്ലിമി അൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലിലുള്ള കടമകൾ സിത്തുൻ. ആൻസർ സിത്തുൻ എന്നാണ്, 6ആണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി നുതമ്മിമു, പൂർത്തീകരിക്കാനാണ്. അഖല്ലു ദുആഇ അൽ മയ്യത്തി, മയ്യത്തിൻ്റെ മേലുള്ള ദുആകളിൽ ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു. ആൻസർ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു. അല്ലാഹുമ്മ അല്ലാഹുവേ, ഗ്ഫിർ ലഹു, ആ മയ്യത്തിനൊക്കെ നീ പുറത്തു കൊടുക്കണമേ. രണ്ട്, അഖലുൽ ഖബരി ഹഫ്റത്തുൻ തംനഉ ളുഹൂറ റായിഹത്തി, ഖബറിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത് ഒരു കുഴിയാണ്. എങ്ങനത്തെ കുഴിയാണ്? അതിൻ്റെ സ്മെല്ല് വെളിവാകാത്ത, പുറത്ത് വരാത്ത കുഴിയാണ്. വ നബശ സിബായി, പിടിമൃഗങ്ങളെ തൊട്ടും വിലങ്ങുന്ന ഒരു കുഴിയാണ്. പിടിമൃഗങ്ങളെ വിലങ്ങുക എന്ന് പറഞ്ഞാൽ പിടിമൃഗങ്ങൾ മാന്തുന്നതിനെ തൊട്ട് വിലങ്ങുക, അതിനെയും തടയുന്ന ഒരു കുഴിയാണ്. മൂന്ന്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ അസ്സ മുസാബൻ ഫലഹു, ഒരാൾ വിപത്ത് സംഭവിച്ചവനെ ആശ്വസിപ്പിച്ചാൽ, ഒരാൾ വിപത്ത് സംഭവിച്ച ആളെ ആശ്വസിപ്പിച്ചാൽ ഫലഹു മിസ്ലു അജ്രിഹി, അവനിക്കും അതുപോലത്തെ പ്രതിഫലം ഉണ്ട്. 4 വൽ മരിഉ മജ്റ ത്വആമി വശറാബി എന്നാണ് ആൻസർ. വൽ മരിഉ മജ്റ ത്വആമി, മരി എന്നാൽ ഭക്ഷണവും വെള്ളവും കഴിച്ചത് ഇറങ്ങിപ്പോകുന്ന അന്നനാളമാണ്. മരി എന്ന് പറഞ്ഞാൽ അന്നനാളമാണ്. 5 വതുജ്സിഉ ഫിൽ ഉളുഹിയത്തിൽ ബദനത്തു വൽ ബഖറത്തു സബ്അത്തിൻ. വതുജ്സിഉ ഫിൽ ഉളുഹിയത്തി, ഉളുഹിയത്തിൽ മതിയാകും അൽ ബദനത്തു വൽ ബഖറത്തു, ഒരു ഒട്ടകവും ഒരു പശുവും. അൻ സബ്അത്തിൻ, ആൻസർ അൻ സബ്അത്തിൻ, 7 ആളുകൾക്ക്. അപ്പോൾ 7 ആളുകൾക്ക് വേണ്ടിയാണ്ട് എല്ലാവരും 7 ആളുകൾ ഒരുമിച്ച് കൂടിങ്ങാണ്ട് ഒരു പശുവിനെയോ അതല്ലെങ്കിൽ ഒരു ഒട്ടകത്തെയോ അറുക്കാം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ ഇസ്നേനി, രണ്ടെണ്ണം വീതം എഴുതുക. മിനസ്വദഖത്തി അനിൽ മയ്യത്തി, മയ്യത്തിന് വേണ്ടിയുള്ള സ്വദഖകളിൽ നിന്ന് രണ്ടെണ്ണം. അത് ഒന്ന് വഖഫു മുസ്ഹഫിൻ, മുസ്ഹഫ് വഖഫ് ചെയ്യലാണ്. വ ബിനാഉ മസ്ജിദിൻ, പള്ളി നിർമ്മിക്കലുമാണ്. വ ഹഫ്റു ബിഇരിൻ, കിണർ കുഴിക്കലുമാണ്. വ ഗർസു ഷജരിൻ, മരം നടലുമാണ്. 2 മിമ്മ യഹ്റുമു അക്ലുഹു മിനൽ ഹയവാനിൽ ബഹരി മിനൽ ബഹരി, സമുദ്രജീവികളിൽ നിന്ന് ഭക്ഷിക്കൽ ഹറാമായത്, അവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞത്. ലിഫ്ദഉൻ, ലിഫ്ദഉൻ എന്ന് പറഞ്ഞാൽ തവള. വ തിംസാഹുൻ മുതല. വ സുൽഹഫാത്തുൻ ആമ. വ സൊറത്താനും ഞണ്ട്. ഇവകളൊക്കെ ബഹറിൽ നിന്നുമുള്ള ജീവികളെ, അതായത് വെള്ളത്തിൽ നിന്നുള്ള ജീവികളെ ഭക്ഷിക്കൽ ഹറാമായ ജീവികളാണ്. നാലാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ അഹ്കാമ, വിധികൾ എഴുതാനാണ്. 1 ഇസാലത്തു നജസിൻ ഖാരിജിൻ ബഅദൽ ഗുസ്ലിൽ മയ്യിത്തി, മയ്യത്തിനെ കുളിപ്പിച്ചതിന് ശേഷം പുറപ്പെട്ട നജസ് നീക്കം ചെയ്യൽ. ആൻസർ വാജിബുൻ, നിർബന്ധമാണ്. 2 തഖീർ സ്വലാത്തി അലൽ മയ്യത്തി, മയ്യത്തിൻ്റെ മേലുള്ള നിസ്കാരത്തെ പിന്തിപ്പിക്കൽ. അനിദ്ദഫനി, മറമാടലിനെ തൊട്ട്. അപ്പോൾ മറമാടലിനെ വിട്ടുങ്ങാണ്ട് മയ്യത്ത് നിസ്കാരത്തിനെ പിന്തിപ്പിക്കൽ. ആൻസർ ഹറാമുൻ, ഹറാമാണ്. തക്റാറു തൽഖീൻ സലാസൻ, തൽഖീനിനെ ആവർത്തിക്കൽ. സലാസൻ മൂന്നായിട്ട്, മൂന്ന് പ്രാവശ്യമായിട്ട് തൽഖീനിനെ ആവർത്തിക്കൽ. ആൻസർ സുന്നത്തുൻ, സുന്നത്താണ്. 4 സിയാറത്തുൽ ഖുബൂരി നിസായി, സ്ത്രീകൾ ഖബർ സിയാറത്ത് ചെയ്യൽ. ആൻസർ കറാഹത്തുൻ, കറാഹത്താണ്. 5 അൽ അക്ലുമിൻ ഉദ്ഹിയത്തിൽ മസ്നൂന, സുന്നത്തായ ഉദ്ഹിയത്തിൽ നിന്ന് ഭക്ഷിക്കൽ സുന്നത്തുൻ. ആൻസർ സുന്നത്തുൻ, സുന്നത്താണ്.
5. നുമസ്സിലു, ഉദാഹരണം എഴുതുക. നദറു മുജാസാത്തിൻ, മുജാസാത്തിൻ്റെ നേർച്ചക്കുള്ള ഉദാഹരണം. ഇൻ ഷഫല്ലാഹു മരീദി ഫഅലയ്യ സോമുൻ, അള്ളാഹു എൻ്റെ രോഗം ഷഫിയാക്കിയാൽ എൻ്റെ മേൽ നോമ്പ് നിർബന്ധമായി. അള്ളാഹു എൻ്റെ രോഗം സുഖപ്പെടുത്തിയാൽ എൻ്റെ മേൽ നോമ്പ് നിർബന്ധമായി എന്ന് പറയുന്നത് പോലെ. 2. നദറു ലജാജിൻ, ലജാജിൻ്റെ നേർച്ച. അതിൻ്റെ ഉദാഹരണം കഖൗലിഹി ലിസൗജതിഹി ഇൻ ദഹബതി ഇലാ ബൈതികി ഫഅലയ്യ കദാ. ഭർത്താവ് ഭാര്യയോട് പറയുന്നത് പോലെ, നീ നിൻ്റെ വീട്ടിലേക്ക് പോയാൽ ഞാൻ നിന്നെ ഇപ്രകാരം ചെയ്യും എന്ന് പറയും പോലെ. ആറാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതുക. അത്തഅസിയത്തു മാഹിയ, തഅസിയത്ത് എന്നാൽ എന്ത്? ആൻസർ അൽ അംറു ബിസ്സബ്രി വന്നഹിയു അനിൽ ജസഇ വദ്ദുആഉ ലിൽ മയ്യിത്തിൽ മുസ്ലിമി ബിൽ മഗ്ഫിറത്തി. തഅസിയത്ത് എന്നാൽ ക്ഷമ കൊണ്ട് കൽപ്പിക്കലും അക്ഷമ കാണിക്കുന്നവനെ അതിൽ നിന്നും വിരോധിക്കലും മുസ്ലിമായ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യലുമാണ്. 2. അയ്യാമുൽ ഉളുഹിയത്ത് മാഹിയ, ഉളുഹിയത്തിൻ്റെ ദിവസങ്ങൾ ഏതൊക്കെയാകുന്നു? ഉളുഹിയത്തിൻ്റെ ദിവസങ്ങൾ ഏതൊക്കെയാകുന്നു? ആൻസർ മിൻ യോമിൻ നഹ്രി ഇലാ ഖുറൂബി ഷംസി മിൻ ആഖിരി അയ്യാമി തശ്രീഖി. പെരുന്നാൾ ദിവസം മുതൽ അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളുടെ അവസാനം വരേക്കുമാണ് ഉളുഹിയത്തിൻ്റെ ദിവസങ്ങൾ. 3. ഷർത്തു ദാബിഹി മാഹുവ, അറുക്കുന്നവൻ്റെ ഷർത്ത് എന്താണ്? അറുക്കുന്ന ആൾക്കുള്ള ഷർത്ത് എന്താണ്? ആൻസർ അൻ യകൂന മുസ്ലിമൻ ഔ കിതാബിയൻ തഹില്ലു മുനാക്കഹത്തുഹു. അറുക്കുന്നവൻ മുസ്ലിമായിരിക്കണം, നിക്കാഹ് ചെയ്യൽ അനുവദനീയമായ അഹ്ലി കിതാബിയോ ആയിരിക്കണം. 4. അന്നദുറു മാഹിയ, നേർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻസർ ഇൽത്തിസാമു മുസ്ലിമിൻ മുക്കല്ലഫിൻ ഖുർബത്തൻ ലൈസത്ത് ഫർള ഐനിൻ. നേർച്ച എന്നാൽ മുക്കല്ലഫും മുസ്ലിമുമായ ഒരാൾ ഫർള് ഐനല്ലാത്ത ഒരു സൽക്കർമ്മത്തെ ഏറ്റെടുക്കലാണ്, അതിനാണ് നേർച്ച എന്ന് പറയുക. 7. നുത്തർജിമു. ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബർ സന്ദർശനം നിങ്ങൾക്ക് ഞാൻ വിലക്കിയിരുന്നു. ഇനി നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യുക, കാരണം അത് പരലോകത്തെ ഓർമ്മിപ്പിക്കും.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു തആല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.